ഹലോ ഗെയ്സ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ ഞാൻ അമ്മയെ വിളിച്ചായിരുന്നു, അമ്മ ഫോൺ എടുത്തില്ല, എവിടെ പോയതാണെന്ന് അറിയത്തില്ലല്ലോ എന്ന്. അവർ രണ്ടുപേരോടല്ലേ പോയിരിക്കുന്നത് അമ്മേ, അത് കാരണം അമ്പലത്തിൽ പോയതായിരിക്കുമെന്ന്. എന്നാലും അമ്പലത്തിൽ പോവുകയാണെങ്കിൽ പറഞ്ഞിട്ടല്ലേ പോകത്തുള്ളൂ, ഇതൊന്നും അല്ലെന്നാണ് തോന്നുന്നത്. പിന്നെ അനി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ആദർശ് ചോദിച്ചിട്ടെന്ന് ചോദിക്കും. ഏയ് അനി എന്നിട്ടും പറഞ്ഞില്ല, അവനെന്തോ ഭയങ്കര സന്തോഷത്തിലാണെന്ന് മാത്രം മനസ്സിലായെന്ന് പറയും. ഈ സമയത്ത് അനി ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ കാറ് കൊണ്ട് നിർത്തുമ്പോഴത്തേന് സന്തോഷത്തോടെ അവരെ രണ്ടുപേരെയും നോക്കുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് അങ്ങ് കയറിപ്പോകും. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോൻ ഒരുപാട് സന്തോഷത്തോടു കൂടി ആഗ്രഹത്തോടു കൂടിയാണല്ലോ നോക്കുന്നതെന്ന്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മക്കൾ എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നടത്തി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കൊച്ചുമക്കൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നടത്തി കൊടുത്തില്ലേ ഭയങ്കര വിഷമമാടൂ. പക്ഷേ ഇവനോട് നമ്മൾ എന്താ പറയണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇവർ അകത്തേക്ക് വരികയാണ്. അപ്പോഴത്തേന് നയനയും ദേവയാനിയും അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും എവിടെ പോയതായിരുന്നു? ഞങ്ങൾ ഒരിടം വരെ പോയതായിരുന്നു പറയും. എന്തായാലും അനി ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. അനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അത് അവൻ മുറിയിലുണ്ട്, വിളിക്കണമെന്ന് നയന ചോദിക്കുന്നുണ്ട്. ഏയ് വേണ്ട എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അകത്തേക്ക് അങ്ങ് പോകുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ടല്ലോ മോളെ, രണ്ടു പേർക്കും അത്ര സന്തോഷമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ പറയുമ്പോഴത്തേന് നയന പറയുന്നുണ്ട്, അമ്മേ എന്നാൽ ഞാൻ ചെന്ന് കാര്യം എന്താണെന്ന് തിരക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പുറകെ ചെല്ലുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. മുത്തശ്ശനും മുത്തശ്ശിയും റൂമിൽ ചെല്ലുന്നുടനെ അനി ഓടി ചെല്ലുന്നുണ്ട്. എന്തായി മുത്തശ്ശ, അവരെന്ത് പറഞ്ഞു എന്നൊക്കെ സന്തോഷത്തിലാണ് ചോദിക്കുന്നത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ഇഷ്ടത്തിലാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ എന്ത് ചെയ്യാം, മോൻ്റെ ഭാര്യയായിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് വിടുന്നതിന് ഗോവിന്ദനും കനകയും തയ്യാറല്ല എന്ന് പറയുമ്പോഴത്തേന് ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ അനി. അന്നേരം ഇത് കേട്ടുകൊണ്ടാണ് നയനയും അങ്ങോട്ട് വരുന്നത്. അപ്പം നയനെ അവിടെ തന്നെ നിന്ന് ഇവർ പറയുന്നതൊക്കെ കേൾക്കുകയാണ്. അന്നേരം മുത്തശ്ശി പറയും, മോനെ അവർ പറയുന്നതിലും കാര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ജാനകി പറഞ്ഞിരിക്കുന്നത് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ അവളുടെ ശവത്തിന് മേളിൽ കൂടി മാത്രമേ ഇങ്ങോട്ട് കയറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അതൊക്കെ അവർക്ക് വിഷമമുള്ള കാര്യങ്ങളല്ലേ. ഒരച്ഛനും അമ്മയ്ക്കും മകളെ കല്യാണം കഴിച്ച് വിടുമ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് അവരതിനൊന്നും സമ്മതിക്കില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. മുത്തശ്ശി നന്ദുവിന് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുത്തശ്ശിയും മുത്തശ്ശിയും ചെന്ന് ചോദിക്കാൻ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, അത് ഞങ്ങൾക്ക് മനസ്സിലായി മോനെ, അതുകൊണ്ട് ഞങ്ങൾ നന്ദുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ടാണ് വന്നെന്ന് പറയും. എന്നെ സ്നേഹിക്കുന്ന അവളെ തിരുത്താൻ വേണ്ടിയാണോ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും അങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്നൊക്കെ ചോദിച്ച് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ അനി. പിന്നെ മുത്തശ്ശൻ പറയും, എന്തായാലും മോനെ ഇത് നടത്താൻ അവർ സമ്മതിക്കില്ല, അതുകൊണ്ട് മോൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാകില്ലെന്നും മോനായിട്ട് ഇനി അവരുടെ കുടുംബത്തൊരു പ്രശ്നക്കാരനാകത്തില്ലെന്നൊക്കെ ഞങ്ങൾ വാക്ക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത് പറയും. അപ്പോൾ ആർക്കും എൻ്റെ വിഷമം ഒരു പ്രശ്നമല്ലല്ലേ, ഞാൻ ഒരുപാട് പ്രതീക്ഷയിലും സന്തോഷത്തിലുമായിരുന്നു. ഞാൻ ആ സന്തോഷം എന്താണെന്ന് ഇവിടെ ആരോടും പറഞ്ഞില്ല. നന്ദു ഈ വീടിൻ്റെ മരുമകളായി വരികയാണെന്നുള്ള കാര്യം ഞാൻ ആരോടും പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒന്നും കിട്ടിയില്ലല്ലോ, എനിക്ക് ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് അനി അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. അനി പോയി കഴിയുമ്പോഴത്തേനും നയന മുത്തശ്ശൻ്റെ റൂമിലേക്ക് കയറി ചെന്ന് പറയുന്നുണ്ട്, എന്താണ് കാര്യമെന്നറിയാനായിട്ട് ഞാൻ വന്നതായിരുന്നു, പക്ഷേ ഇവിടെ നിന്ന് ഇപ്പം എല്ലാം കേട്ടു, അത് കാരണം ഞാനായിട്ടൊന്നും പറയുന്നില്ല മുത്തശ്ശ. നന്ദുവിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല, ഞങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും തീരുമാനം തന്നെയാണ് ശരി എന്നൊക്കെ പറയും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പക്ഷേ നന്ദുവിന് ഒരുപാട് ഇഷ്ടമാണല്ലോ അനിയെന്ന് പറയും. അയ്യേ, അവൻ അങ്ങനെയൊക്കെ പറയുന്നതാണ്, നന്ദുവിന് ശരിക്കും അങ്ങനെയൊന്നും ഇല്ല, പിന്നെ അനിയുടെ സ്വഭാവത്തിനനുസരിച്ച് അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് വിചാരിച്ച് അഭിനയിക്കുന്നതേ ഉള്ളതെന്നൊക്കെ പറയും. ഈ ഞങ്ങൾക്ക് അങ്ങനെയല്ല തോന്നിയത്, നന്ദുമോക്ക് ശരിക്കും അനിയെ സ്നേഹമാണെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഇനി എന്തായാലും അനിക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയൊക്കെ അവനെ ഒന്ന് സമാധാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ സമാധാനിപ്പിക്കുന്ന മുത്തശ്ശനും പറയും. ഉടനെ നയന അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, അവൻ്റെ സങ്കടം കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, ഗോവിന്ദനും കനകയും പറയുന്നത് ശരിയാണല്ലോ, അപ്പോൾ അവരുടെ ഒപ്പം നിൽക്കാതിരിക്കാനും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് സങ്കടപ്പെടുകയാണ്. സങ്കടപ്പെട്ടിരിക്കുന്ന അനിയുടെ അടുത്ത് ചെന്ന് നയനയും ആദർശമൊക്കെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അനി നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞ് ഞങ്ങളെല്ലാവരും മാറി മാറി പറഞ്ഞിട്ട് നീ എന്തിനാ ഈ നന്ദുവിൻ്റെ പുറകെ തന്നെ നടക്കുന്നത്? അവൾക്ക് നിന്നോട് അങ്ങനെയുള്ള പ്രത്യേക പരിഗണനയൊന്നുമില്ല, പിന്നെ നിൻ്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് നീയായിട്ടൊന്ന് കടുങ്കൈ ചെയ്യാതിരിക്കാൻ വേണ്ടി അവളങ്ങനെ നിൻ്റെ അടുത്ത് നന്നായിട്ട് പെരുമാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, മോനെ അവൾക്ക് വേറെ നല്ല കല്യാണാലോചനയൊക്കെ വന്ന് നിൽക്കുന്ന സമയമല്ലേ, അത് അവർ നടത്താനായിട്ടും തീരുമാനിച്ചു. അച്ഛനും അമ്മയ്ക്കും തന്നെയല്ല ഞങ്ങൾക്കും ഇപ്പം നീ നന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണമെന്നൊന്നും ആഗ്രഹമില്ല എന്ന് നയനയും പറയും. എന്തായാലും നമുക്ക് നിന്ന് വേണം അവളുടെ കല്യാണം നടത്തി കൊടുക്കാൻ, അതിനുവേണ്ടി നിൽക്കാതെ നീ ഇനി അവളുടെ ശല്യപ്പെടുത്താനൊന്നും പോകരുതെന്നൊക്കെ പറയും. അപ്പം അനി പറയുന്നുണ്ട്, എൻ്റെ മനസ്സറിയാൻ നിങ്ങൾക്കെങ്കിലും പറ്റുമെന്നാണ് ഞാൻ ഓർത്തത്, നിങ്ങൾ എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടേ ഇല്ല, നിങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ ഞാൻ മുത്തശ്ശനെയും മുത്തശ്ശിയും അങ്ങോട്ട് പറഞ്ഞു വിടില്ലായിരുന്നു. നന്ദുവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് ചെന്ന് ആദർശേട്ടനും നയനയുടെ ഇങ്ങോട്ട് പറഞ്ഞിരുന്നെങ്കിൽ അവർ വേറെ മാറ്റി ചിന്തിക്കുകയില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പം നയന പറയും, എന്തായാലും ഞങ്ങളുടെ ഒരു തീരുമാനങ്ങളും മാറ്റാൻ പോകുന്നില്ല, ഇങ്ങോട്ട് നന്ദുവിനെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സങ്കടത്തോടെ അനി അങ്ങ് കയറി പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന അനാമികയും വേണുവും കൂടെ വക്കീലിനെ ചെന്ന് കാണുകയാണ്. അപ്പം വക്കീൽ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. ഇങ്ങനെയൊക്കെ കേസ് കൊണ്ടുപോയിട്ട് വല്ല പ്രയോജനം ഉണ്ടാകുമോ സാറേന്ന് അനാമിക ചോദിക്കുന്നുണ്ട്. പിന്നെ പ്രയോജനം ഉണ്ടാകാതെ നമുക്ക് ആ വീട്ടിലെ എല്ലാവരെയും കോടതി കയറ്റണം, മുത്തശ്ശിയെ സഹിതം കയറ്റി നിർത്തണം, ആരൊക്കെയാണ് കോടതി കയറിയാലാണ് അവിടെ ഉള്ളവരുടെ മനസ്സ് നീറുന്നതെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് എല്ലാവർക്കെതിരെ നമുക്ക് കേസ് കൊടുക്കണം. നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ആരെ വെറുതെ വിടാൻ പാടില്ല. പിന്നെ ഈ കേസ് ഇങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും അവരും ഒരുപാടൊന്നും താല്പര്യപ്പെടത്തില്ലായിരിക്കും എന്ന് പറയുമ്പോൾ വേണു പറയും, അയാളുടെ സ്വഭാവം നോക്കിയിട്ട് മിക്കവാറും ഈ കേസ് അങ്ങ് കുറേ കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് പറയും. ആദ്യം ഒന്ന് കേസ് നടന്നു കഴിയുമ്പോഴത്തേന് പിന്നെ അവർക്ക് മനസ്സിലായിക്കോളും. മുത്തശ്ശിയൊക്കെ നിർത്തി പൊരിച്ച് കഴിയുമ്പോഴത്തേന് അവർക്ക് മനസ്സിലാകും ഈ കേസിൻ്റെ പോക്ക് എങ്ങോട്ടാന്ന്. ഞാനൊരു മിടുക്കനാന്നുള്ള കാര്യമൊക്കെ ആ മൂർത്തിക്ക് അറിയാവുന്നേ. അത് കാരണം നമുക്ക് ശരിക്കും അവരെ കുടയാം. അന്നേരത്തേന് അവർ പിന്നെ ഒരു കോമ്പൻസേഷനിലേക്കൊക്കെ വരും. ഏകദേശം ഒരു 40 കോടിയെങ്കിലും നമുക്ക് അന്നേരം ചോദിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അത്രയൊക്കെ കിട്ടുമോ എന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ 20 കോടി ചോദിച്ചിട്ട് കിട്ടിയില്ല, ഇനിയിപ്പം 40 കോടി 50 കോടിയൊക്കെ ചോദിച്ചാലേ നമ്മൾ കേസ് പിൻവലിക്കത്തുള്ളെന്നോ ഡൈവോഴ്സ് കൊടുക്കത്തുള്ളെന്നൊക്കെ പറയാം. അന്നേരത്തേന് അവരതിന് വഴങ്ങുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ കേസ് ഇതുപോലെ തന്നെ കൊണ്ടുപോകണം. മോളുടെ ഡൈവോഴ്സ് കേസ് നടക്കുന്ന സമയത്ത് മോൾ നേരത്തെ കൊടുത്ത ഒരു കേസും ഇതിൻ്റെ കൂട്ടത്തിൽ ഈ അച്ഛനെ തല്ലിയ കേസും എല്ലാം കൂടെ കൂട്ടി കൊടുക്കണം. എന്തായാലും അവരുടെ കയ്യിൽ നിന്ന് നല്ലൊരു കോമ്പൻസേഷൻ നമുക്ക് മേടിച്ചെടുക്കണം. പിന്നെ കിട്ടുന്നതിൽ 25% എനിക്ക് തന്നേക്കണം, അത്ര മാത്രമേ ഉള്ളൂ എനിക്കെന്ന് പറയും. അതെന്താ സാറ് വേണേ ചെയ്തു, എത്ര വേണേലും തരാനൊക്കെ റെഡിയാണ്. അതുകൊണ്ട് ഈ കേസ് കൊണ്ടുപോകാമെന്നുള്ള പരുവത്തിൽ നിൽക്കുകയാണ് അനാമിക. വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ അഭി അന്നേരം തന്നെ സച്ചിദാനന്ദനെ അറിയിക്കാൻ ചെല്ലുന്നുണ്ട്. ഞാൻ ഇന്ന് വന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കൂടി ഇന്ന് നന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നന്ദുവിന് അനിക്ക് വേണ്ടി പെണ്ണാലോചിക്കാമെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് സച്ചിദാനന്ദൻ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. അതെന്തിനാ അവർ അവിടെ പോയത്? അവർക്കറിയത്തില്ലായിരുന്നു എൻ്റെ കാര്യം, പിന്നെ അറിഞ്ഞു വെച്ചോണ്ട് എന്തിനാ ചെന്നെന്നൊക്കെ ചോദിക്കും. അതൊക്കെ കാര്യം ശരിയായിരിക്കും. കൊച്ചുമക്കളോട് മുത്തശ്ശന് മുത്തശ്ശിക്ക് ഇച്ചിരി സ്നേഹം കൂടുതലാണ്. പ്രത്യേകിച്ചും അനി ഏറ്റവും ചെറിയ കൊച്ചുമകനാണല്ലോ. അപ്പോൾ അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചായിരിക്കും ചെന്നത്. പക്ഷേ വെറുതെ പോയെന്നേ ഉള്ളൂ, ചീറ്റിപ്പോയി കേട്ടോ. അനിയുടെ ആലോചന വേണ്ടെന്ന് എൻ്റെ അമ്മായി അച്ഛനും അമ്മായിയമ്മയും അങ്ങ് പറഞ്ഞു. അവർക്ക് സച്ചിയുടെ കൂടെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതാണ് ഇഷ്ടമെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് സച്ചിക്ക്. ഞങ്ങൾക്കും അത് തന്നെയാണ് താല്പര്യം, എനിക്കും എൻ്റെ വൈഫിനും എല്ലാവേ ഇപ്പം സച്ചിയുടെ കൂടെ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതിനോടാണ് താല്പര്യമെന്ന് പറയും. ശരിയാ, എന്നോട് നന്ദുവിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞായിരുന്നു എത്രയും പെട്ടെന്ന് കല്യാണം നടത്താമെന്ന് അവർ പറഞ്ഞെന്നൊക്കെ സച്ചിയും പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കല്യാണത്തിന് ഇടങ്കോലിടുന്നത് എൻ്റെ ഏട്ടനായ ആദർശും അയാളുടെ ഭാര്യയുമായി. എൻ്റെ ഏട്ടത്തിയൊക്കെയാണ്, ശരിയാണ്, ആ ബഹുമാനമൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഈ വക സ്വഭാവമൊന്നും എനിക്കിഷ്ടമല്ലെന്നേ. നന്ദുവും അനിയും കൂടെ അടുക്കാൻ തന്നെ കാരണം അവരാ. ഇപ്പം ഈ അനിയെ കൊണ്ട് നന്ദുവിനെ കല്യാണം കഴിപ്പിക്കണമെന്നുള്ള ആഗ്രഹവും അവർക്കുണ്ട്. അവർ പുറമേ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറയുന്നു, എതിർപ്പ് പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ ഉള്ളൂ. പക്ഷേ ശരിക്കും അനിയെ നന്ദു കല്യാണം കഴിക്കണമെന്ന് അവരുടെ മനസ്സിൽ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ തമ്മിലുള്ള കല്യാണത്തിന് എന്താ അവർക്ക് ഇത്ര ബുദ്ധിമുട്ടെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാലും അവരാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നൊക്കെയാണ് അഭി പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ കട്ടയ്ക്ക് കൂടെയുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തി തരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അഭി പോകുന്നത്.
അഭി പോയി കഴിയുമ്പോഴത്തേന് ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് സച്ചി. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.